ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? ഉത്തരം ടൈറ്റാനിയം. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല ഏതാണ്? ഉത്തരം അമ്പുകുത്തിമല. ഏറ്റവും കൂടുതൽ സൂര്യരശ്മി പ്രതിഫലിക്കുന്ന നിറം ഏത്? ഉത്തരം വെള്ള നിറം. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം പാലക്കാട്. കേരളത്തിന്റെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. കരുമാടിക്കുട്ടൻ ഏതു മതവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ബുദ്ധമതം. ത്വക്ക് രോഗത്തിന് ഉത്തമമായത് ഏത്? ഉത്തരം തക്കാളിയും കാരറ്റും ആപ്പിളും. ആന്തരിക ശരീര ചൂട് ക്രമീകരിക്കുന്നതിന് ഏറ്റവും നല്ല ഫലമേത്? ഉത്തരം പാവയ്ക്കയും ആപ്പിളും പാലും. ഷുഗർ കുറയ്ക്കുന്നതിന്? ഉത്തരം പിയറും വാഴപ്പഴവും. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം മ്യാൻമാർ. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം സോഡിയം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്ര? ഉത്തരം 22 ഭാഷകൾ. ബ്ലാഡറിലെ കിഡ്നിയിലെ കൂടുതലായിട്ടുള്ള ഉപ്പിനെ കുറയ്ക്കുന്നതിന് ഉപയോഗിക്കേണ്ട ഫലങ്ങൾ എന്ത്? ഉത്തരം പൈനാപ്പിളും ആപ്പിളും തണ്ണിമത്തനും. ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കേണ്ടത് ഏത്? ഉത്തരം ആപ്പിളും കുക്കുംബറും കിവിയും.
Namaste. Please subscribe. Thanks for watching.